ഹായ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കണത് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വെച്ചിട്ട് ആരും വേഗം പോകരുത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണമുള്ളൊരു സംഭവമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ബോഡി വാഷ്, ഫേസ് വാഷ് എന്നൊക്കെ പറയില്ലേ? ഇപ്പൊ നമുക്ക് ഫേസ് വാഷ് നമ്മൾ കടയിൽ നിന്നല്ലേ ഇപ്പൊ എല്ലാവരും വാങ്ങിക്കുക, അതേപോലെ സോപ്പ് ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുകയല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടെ ഒന്നായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഈച്ച വരുന്നുണ്ട്. കാരണം എന്താ അറിയോ, നമ്മൾ പഞ്ചസാര അവിടെ വെച്ചിട്ടുണ്ട്, അതിന്റെ ഈച്ച വരുന്നത്. അതാ ഞാനിങ്ങനെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിക്കണത് കേട്ടോ. അപ്പൊ ഞാൻ കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കണത് നമുക്ക് ഫേസ് വാഷിനാണെങ്കിലും ബോഡി വാഷിനാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു സംഭവമാണ് കേട്ടോ. സ്കിൻ നല്ല ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് കയ്യിലൊക്കെ നമുക്കൊരു ബോഡി പോളിഷിങ് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ളൊരു സംഭവമാണ് കേട്ടോ കാണിക്കണത്. അതിന് വേണ്ടിയിട്ട് ഒരു പോളിഷിങ് ഓയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഫേസ് വാഷോ ബോഡി വാഷോ എന്തായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഫേസിലും അപ്ലൈ ചെയ്യാം, ഈവൻ നമുക്ക് ബോഡിയിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അതാണ് ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഈ പൗഡർ ആക്കിയിട്ട് നിങ്ങൾക്ക് ടിന്നിൽ സൂക്ഷിച്ച് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ലിക്വിഡായിട്ട് നമുക്കൊരു കുപ്പിയുടെ ഒരു ഗ്ലാസ് ബോട്ടിൽ സൂക്ഷിക്കുകയായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ നമുക്ക് അപ്പപ്പം ഉണ്ടാക്കിയിട്ട് എടുത്തു വെക്കാൻ പറ്റും. മിക്സ് ചെയ്ത് വെച്ചാൽ മതി, അപ്പപ്പം നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുത്തു വെക്കാൻ വേണ്ടി പറ്റും. അതിലേക്ക് ഫസ്റ്റ് വേണ്ട ഒരു സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കടലമാവാണ് കേട്ടോ. ഗ്രാം ഫ്ലോർ കടലമാവ് എന്ന് പറയണത് നമുക്ക് സ്കിന്ന് നല്ല, നമ്മൾക്ക് എത്ര നമ്മൾ ഫേസ് വാഷ് ഇട്ടാലും നമ്മൾ സോപ്പ് തേച്ച് കുളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിലത്തെ ഡേർട്സ് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എങ്ങനെയൊക്കെ നമ്മളിരുന്ന് കുളിച്ചിട്ടുണ്ടെങ്കിലും നല്ല പണിയായിരിക്കും ഡേർട്സ് ഒക്കെ പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് കടലമാവ് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് സ്കിന്നിന്റെ ടെക്സ്ചർ തന്നെ മാറാൻ പോകും കേട്ടോ. കാരണം നമുക്ക് ന- ആ ഒരു സ്മൂത്ത് ആവും നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഒരു എന്താ പറയാ, ഈ ഒരു ബോഡി പോളിഷിങ് ഓയിലും കൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല രസമുള്ള സ്കിന്നാവും, നല്ല സോഫ്റ്റ് ആയിട്ട്. നമ്മൾ പറയില്ലേ, ഒരു പത്ത് നാൽപ്പത് വയസ്സായിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചിലരുടെ കൈയൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ എന്തൊരു സോഫ്റ്റ് ആണെന്ന് പറയില്ലേ. അപ്പൊ അത് നമ്മൾ ബോഡി എന്താ പറയാ, ബോഡി ലോഷൻ ഒന്നും അല്ലാതെ നമുക്ക് അല്ലാതെ നമുക്ക് പുറമേ നമുക്ക് നല്ല സെറ്റ് ആക്കിയിട്ട് വെക്കാൻ പറ്റും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം കേട്ടോ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കടലമാവാണ്. കടലമാവ് ഇവിടെ ഇത് ഉണ്ടാക്കുന്നത് കൊണ്ടും അതേപോലെ ഫേസ് പാക്കുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇവിടെ എപ്പോഴും കുറേ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ കടലമാവ്. അപ്പൊ നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടലമാവ് ആവശ്യത്തിനുള്ള കടലമാവാട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒരു അഞ്ച് ടീസ്പൂണോളം കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ കടലമാവ് നമ്മളുടെ ഈ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓറഞ്ച് പൊടിയില്ലേ, നമ്മൾ ഓറഞ്ചിന്റെ തൊലി ഉണക്കി പൊടിച്ചതില്ലേ, നിങ്ങൾക്ക് അങ്ങനെ ഉണക്കി പൊടിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് മൂവ് ചെയ്യാം കേട്ടോ. ഇത് നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഓറഞ്ചിന്റെ പൊടി കേട്ടോ. ഓറഞ്ചിന്റെ തോല് ഉണക്കി പൊടിച്ചത്. ഇത് നമ്മൾ ത്രിവേദയുടെ ആണ് കേട്ടോ ഓറഞ്ചിന്റെ പൊടി എടുത്തിരിക്കുന്നത്. അവരുടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുറച്ചും കൂടെ നാച്ചുറൽ ആയിട്ടാണ്, കാരണം അവരുടെ തന്നെ പ്രൊഡക്റ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഷോപ്പ് ഉണ്ട്, തൃശ്ശൂരാണ്, ഓവുങ്ങൽ ആയുർവേദശാല. അപ്പൊ അവര് തന്നെ അവരുടെ പ്രൊഡക്ഷനിൽ ഉണ്ടാക്കിയെടുക്കണതാണ്. അപ്പൊ കുറച്ചും കൂടെ വിശ്വസിച്ച് നമുക്കത് വാങ്ങിക്കാൻ പറ്റും. നമ്മൾ പരസ്യമൊന്നും കണ്ട് വാങ്ങിക്കണതല്ലല്ലോ. അപ്പൊ നിങ്ങൾക്കത് കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും. അപ്പൊ ഇത് ഇതേപോലെ നാല്പത് ഗ്രാമിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ, ഒരു പാക്കറ്റിന് മുപ്പത് രൂപയുള്ളൂ. അപ്പൊ നമ്മൾ അവരുടെ രണ്ട് മൂന്ന് പ്രൊഡക്ട്സ് വേറെയും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കഞ്ഞുണ്ണി, ചീവിക്കപ്പൊടി അങ്ങനത്തെയൊക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഓറഞ്ച് പൊടി ഞാൻ ഇതിന്റെ മുന്നേ ഉണക്കി പൊടിക്കുക ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഉണക്കി പൊടിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഇതേപോലെ ഓറഞ്ചിന്റെ പൊടി വാങ്ങിച്ചിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഓറഞ്ചിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈറ്റമിൻ സി നമ്മൾ യൂസ് ചെയ്യില്ലേ, സിറൊക്കെ യൂസ് ചെയ്യില്ലേ, അതുപോലെ നമുക്ക് കുറച്ചും കൂടെ നമ്മൾ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടല്ലാതെ നമ്മൾ ബ്രൈറ്റൺ ആവാൻ, നമ്മുടെ സ്കിന്ന് ഒരു ഇരുണ്ടിരിക്കണ രീതിയിലൊക്കെ ഇപ്പം നമുക്ക് എവിടെങ്കിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഈ കരിവാളിപ്പൊക്കെ വരില്ലേ, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഈ ഒരു ഫേസ് വാഷോ ബോഡി വാഷോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓറഞ്ചിന്റെ പൊടി അതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പൊ ഞാൻ ഈ ഓറഞ്ചിന്റെ പൊടിയും കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓറഞ്ചിന്റെ പൊടിയാണ് കേട്ടോ ഇടുന്നത്. ഈ ഒരു ഇത് സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നല്ല നമ്മൾ ഈ ഓറഞ്ചൊക്കെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിക്കണ അതേ സ്മെല്ലാട്ടോ. ആ ഒരു തരിതരിപ്പൊക്കെ ഉണ്ട്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പൊ ഓറഞ്ചിന്റെ പൊടി ഒരു രണ്ട് ടീസ്പൂൺ, ഒരു നാലഞ്ച് ടീസ്പൂൺ കടലമാവ്, രണ്ട് ടീസ്പൂൺ ഓറഞ്ചിന്റെ ഈ ഒരു പൊടി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താ അറിയോ? ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മളുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അത് വീട്ടിൽ തന്നെ നമ്മൾ കസ്തൂരി മഞ്ഞളോ ഏത് മഞ്ഞളോ ഉപയോഗിക്കാം, പച്ചമഞ്ഞളോ കസ്തൂരി മഞ്ഞളോ ഏത് ഉപയോഗിക്കാം കേട്ടോ. ഇതിങ്ങനെ ഉണക്കി പൊടിച്ചതാണ്, വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ചതായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ആ ഒരു മഞ്ഞൾപ്പൊടി നമ്മളൊരു രണ്ട് ടീസ്പൂൺ, ഈ ഒരു കുഞ്ഞി സ്പൂണിൽ രണ്ട് ടീസ്പൂണോളം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഈ കുഞ്ഞി സ്പൂണൊക്കെ മാറ്റട്ടെ കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ബ്രൈഡ്സ് ഫേഷ്യലൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു സംഭവം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾ ഈ ഉപ്ടാൻ എന്നൊക്കെ കേട്ടില്ലേ, ആ ഒരു രീതിയിലൊക്കെയാണ്. പക്ഷെ അതിൻ്റെ എല്ലാം നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിക്കണത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കുക. എന്നാ ഇതേപോലെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് എന്താ ഈ ഒരു രീതിയിൽ, ഇത് മാത്രം കാണിച്ചാ കേട്ടോ, ഈ ഒരു രീതിയിൽ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഇങ്ങനെ നല്ല ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. ഇത് നിങ്ങൾക്ക് ദേഹത്ത് എവിടെ വേണമെങ്കിലും തേക്കാൻ പറ്റും, അതുപോലെ ഫേസിൽ തേക്കാൻ പറ്റും. നല്ല ഒരു ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യാം, അതേപോലെ ബോഡി വാഷായിട്ട് യൂസ് ചെയ്യാം. എല്ലാത്തിനും ഒന്ന് മതി എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഇതാക്കണ്ടോ, നല്ല ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം. ഇതിൽ കൂടുതൽ വെള്ളാവാനും പാടില്ല, ഇതിൽ കുറവ് കട്ടിയാവാനും പാടില്ല കേട്ടോ. അപ്പൊ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് നമ്മളുടെ ഒരു ബോഡി പോളിഷിംഗ് ഓയിലാണ് കേട്ടോ ചെയ്യണത്. ഇതിലേക്ക് വെറും മൂന്നേ മൂന്ന് സംഭവങ്ങൾ മാത്രം മതി. ആദ്യം വേണ്ടത് നമുക്ക് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര വേണം. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമ്മുടെ ബോഡി പോളിഷിംഗ് ഓയിലിലേക്ക് വേണ്ടത് നമ്മൾ നല്ല കുറച്ചും കൂടെ തരിയുള്ള പഞ്ചസാരയാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഒലീവ് ഓയിലാണ് കേട്ടോ വേണ്ടത്. വേറെ ഒരു ഓയിലും എടുക്കരുത്, നോർമൽ കോക്കനട്ട് ഓയിലും എടുക്കരുത്, ഒലീവ് ഓയിൽ തന്നെ എടുക്കണം കേട്ടോ. ഇതാ ഒലീവ് ഓയിൽ ഇങ്ങനെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഹണിയാണ് കേട്ടോ. ഇതാ നമ്മളെ നാച്ചുറൽ ഹണി. ഇത് നമ്മളിവിടെ നാടൻ, നമ്മൾ ഈ ചെറുതേൻ വൻതേൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഹണിയാണ് കേട്ടോ. അപ്പൊ ഹണി നമ്മൾ ഇതിലേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സ്കിൻ അധികം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഒലീവ് ഓയിലും അതേപോലെ ഹണി എന്തിനാന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒരു ഗ്ലോ തരാൻ വേണ്ടിയിട്ട്, ഒരു ഗ്ലാസ് നമ്മൾ ഈ സെലിബ്രിറ്റീസിന്റെ ഒക്കെ സ്കിൻ കെയറിൽ അല്ലെങ്കിൽ അവരുടെ ഒക്കെ ഒരു സ്കിന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഇനി നമ്മളിത് എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിപ്പോ നേരത്തെ വെച്ച നമ്മളുടെ ഈ ഒരു പാക്ക് ഇല്ലേ, ഈ ഒരു പാക്ക് നമ്മളിങ്ങനെ കയ്യിൽ അപ്ലൈ ചെയ്യുക. ഇതൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതാ നമ്മളുടെ ഈ ഒരു ഷുഗറിന്റെ ഈ ഒരു പാക്കില്ലേ, ഈ ഒരു ഷുഗർ പാക്കും കൂടെ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യാം. ഇനിയിപ്പം നമുക്ക് ഈ ഒരു പാക്ക്, ഫസ്റ്റത്തെ പാക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോഡി പോളിഷിംഗ് ഓയിൽ മാത്രം മതിയെങ്കിൽ ഈ ഒരു പാക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. ഇതാ കയ്യിൽ ചെയ്യുന്ന സമയത്ത് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് പഞ്ചസാര അലിയാതെ ഇങ്ങനെ കുറച്ച് ക്രിസ്റ്റലായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതാ ഇങ്ങനെ നമ്മൾ പതിയെ മസാജ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെയും ഇവിടെയും കണ്ടോ കുറച്ചൊരു ഗ്ലോ തോന്നണില്ലേ? അത് നമ്മളുടെ ഒലീവ് ഓയിലിന്റെ ആണ്. ഇത് നമ്മളിപ്പോ ഈ ഒരു ബോഡി വാഷ് ഇട്ട് കഴുകി കളഞ്ഞാലും നമുക്ക് ഈ ഒരു സെയിം ഗ്ലോ തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ഇതേ രീതിയിൽ നിങ്ങൾക്ക് വീട്ടില് നല്ല എന്താ പറയാ രസമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നമുക്ക് സ്കിൻ കെയറും ഹെയർ കെയർ ഒക്കെ ചെയ്യാൻ താല്പര്യമൊക്കെ ഉള്ളവർക്കൊക്കെ, ഇനിയിപ്പോ മഴക്കാലൊക്കെ വരികയല്ലേ, അപ്പൊ എല്ലാവർക്കും സ്കിന്നൊക്കെ ഓരോ രീതിയിലായിരിക്കില്ലേ ഓരോരുത്തരുടെ സ്കിന്ന്. അപ്പൊ ബേസിക്കലി എല്ലാവർക്കും ഈ കടലമാവാണെന്നുണ്ടെങ്കിലും അതേപോലെ ഓറഞ്ചിന്റെ പീലിന്റെ പൗഡർ ആണെന്നുണ്ടെങ്കിലും മഞ്ഞൾപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും മഞ്ഞൾ തേച്ച് കുളിക്കുക എന്നൊക്കെ പറയില്ലേ പണ്ട് നിറം വെക്കാൻ വേണ്ടിയിട്ട്. നിറം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്തവര് വെളുത്തവര് അതല്ല കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മളൊരു ഇരുണ്ട നിറം മാറിയിട്ട് നമുക്ക് ആ ഒരു കരിവാളിപ്പ് മാറാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു എൻ്റെ ഈ ഒരു കൈയും ഈ ഒരു കൈയും കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുണ്ടാവും. ഈച്ച വരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ പഞ്ചസാര ഇട്ടോണ്ടാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇത് നിങ്ങൾ വീക്കിലി ഈ ഒരു ബോഡി പോളിഷിങ് നമ്മൾ വീക്കിലി ഒരു രണ്ട് ദിവസം ചെയ്യുക ബോഡി പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഡെയിലി ചെയ്യുക. ഫേസിലാണെങ്കിലും ശരി, കാലില്, കയ്യില്, നമ്മളെ ബോഡി മൊത്തം നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് അല്ല, ഫേസ് വാഷ് ആണ്. ഫേസ് വാഷും അതേപോലെ ബോഡി വാഷൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാം. ഇനി സോപ്പൊന്നും അധികം ആരും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളെ എന്താ കാണാത്ത ഡേർട്സ് ഒക്കെ ഇല്ലേ, നമ്മളുടെ സ്കിന്നിന്റെ ഈ ഒരു സുഷിരത്തിന്റെ ഉള്ളിലൊക്കെ പോയിരിക്കുന്ന ഡേർട്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഈ കടലമാവ് കളയാൻ വേണ്ടിയിട്ട് കടലമാവും കൊണ്ട് അത് കളയും കേട്ടോ. നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണ്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പൊ നിങ്ങൾക്ക്
വീട്ടിൽ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടോ, ഇത് ഇപ്പൊ നിങ്ങൾ ഇരിക്കും തോറും ഇതിങ്ങനെ കുറുകി വരും. അപ്പൊ കുറച്ചും കൂടെ വെള്ളം കൂട്ടിയിട്ട് നമ്മൾക്ക് തേക്കണ സമയത്ത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ഒരു പൗഡർ ഉണ്ടെങ്കിൽ തേക്കണ സമയത്ത് നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്തിട്ട് തേച്ചാൽ മതി കേട്ടോ. ഞാൻ ഇപ്പൊ ഫേസിൽ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഡെയിലി ചെയ്യണം കേട്ടോ. ബോഡിയിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും, ഫേസിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾക്കിത് ഈ ഒരു പൊടി ഇതേപോലെ മിക്സ് ചെയ്ത് ഒരു ടിന്നിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പൊ അതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ വാഷ് ചെയ്താൽ മതി. ഇപ്പോൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുൾട്ടാണി മിട്ടി എവിടെയാണ് കിട്ടുക, മുൾട്ടാണി മിട്ടി ഇല്ലെങ്കിൽ എന്താ ചെയ്യാന്നൊക്കെ. അതില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ എന്ത് ചെയ്തു അറിയോ, ഇവിടെ ഈ ഒരു പോർഷനിലല്ലേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കഴുകിയിട്ട് കാണിച്ചു തന്നു. അപ്പൊ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു വ്യത്യാസം മനസ്സിലാവില്ലേ ഇപ്പൊ തന്നെ. ഇതേപോലെ നിങ്ങൾ ഡെയിലി ഇത് യൂസ് ചെയ്ത് നോക്കൂ, സുഖമാണ്. ഫേസ് വാഷിനും ഇതിനൊന്നും വേണ്ടിയിട്ട് മാറി മാറി ഫേസ് വാഷ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ അതിനുവേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സുഖമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കടലമാവും ഇങ്ങനെ ഓറഞ്ചിൻ്റെ ഒരു പൊടി ഉണ്ടെങ്കിലും മഞ്ഞൾപ്പൊടി പിന്നെ എന്തായാലും ഉണ്ടാവുമല്ലോ. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഓക്കെ, ഇനി ഒരു ബൈയും കൂടെ പറയാം കേട്ടോ. ബൈ.